ഇനി നമുക്കൊരു കഥയറിയണം. ദുരിതക്കയത്തിലുള്ള pathanamthitta വടശ്ശേരിക്കര സ്വദേശിനിയായ എൺപത്തിയഞ്ചുകാരി ചിന്നമ്മയെക്കുറിച്ചാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. പ്രമേഹം മൂർച്ഛിച്ച് ഒരു കാൽ മുറിച്ചു മാറ്റി കിടപ്പിലാണ് ചിന്നമ്മ ഇപ്പോൾ. ക്ഷേമ pension അർഹതയുണ്ടെങ്കിലും ജീവിച്ചിരിക്കുന്നു എന്നതിന് തെളിവായി വിരലടയാളം പതിപ്പിക്കാൻ അക്ഷയ സെന്ററിലേക്ക് പോകാൻ ഒരു കാലില്ലാത്ത ചിന്നമ്മയ്ക്ക് ബുദ്ധിമുട്ടാണ്. വീട്ടിൽ വന്ന് മസ്റ്ററിങ് ചെയ്യണമെന്ന് അക്ഷയ സെന്റർ അധികൃതരോട് നിരവധി തവണ അപേക്ഷിച്ചു. പക്ഷേ ആരും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ചിന്നമ്മയുടെ ജീവിതം ഇപ്പോൾ ഈ കട്ടിലിലാണ്. ഒരു വർഷം മുമ്പാണ് വലത് കാൽ മുറിച്ചു മാറ്റിയത്. ആദ്യ തവണ മുട്ടിന് താഴെ വെച്ച് കാൽ മുറിച്ചു മാറ്റി. പിന്നെയും കാലിൽ പഴുപ്പായപ്പോൾ പൂർണ്ണമായും കാൽ മുറിച്ചു മാറ്റുകയായിരുന്നു. ക്ഷേമ pension ലഭിക്കണമെങ്കിൽ മസ്റ്ററിംഗ് ചെയ്യണം. കാൽ മുറിച്ചു കളഞ്ഞ് കിടപ്പിലായ ചിന്നമ്മയ്ക്ക് അക്ഷയ സെന്ററിലേക്ക് പോയി മസ്റ്ററിംഗ് ചെയ്യാൻ നിവൃത്തിയില്ല. അക്ഷയ അധികൃതർ വീട്ടിലേക്കെത്തി മസ്റ്ററിംഗ് നടത്തി ക്ഷേമ pension ലഭ്യമാക്കണമെന്നാണ് ചിന്നമ്മയുടെ അഭ്യർത്ഥന.
എഴുന്നേൽക്കാനൊക്കത്തില്ലല്ലോ. പിന്നെ pension കിട്ടാത്തതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട്, ഭയങ്കര പ്രയാസം. അവർ പറയുന്നത് അവിടെ ചെന്നപ്പോഴും ഞാൻ നടക്കാതെ എങ്ങനെ അവിടെ പോകുന്നു?
അവിടം വരെ പോകാനും പറ്റില്ല.
അവിടെ വരെ പോകാൻ പറ്റത്തില്ല.
അവർക്ക് ഇങ്ങോട്ട് വരത്തില്ല, അത് പറഞ്ഞിരുന്നു.
അത് ഒരു വരാൻ വരാമെന്ന് പറഞ്ഞാലാ വന്നിട്ടില്ല.
ചിന്നമ്മയുടെ ശരീരത്ത് അണുബാധ ഏൽക്കരുതെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഇക്കാരണത്താൽ മകൻ ഉണ്ണി വളരെ കരുതലോടെയാണ് അമ്മയെ ശുശ്രൂഷിക്കുന്നത്. വീടും ശോച്യാവസ്ഥയിലാണ്. മേൽക്കൂരയുടെ പട്ടികകളെല്ലാം ഇളകി ഇരിക്കുകയാണ്. മഴ പെയ്താൽ ചിന്നമ്മ കിടക്കുന്ന മുറി ചോർന്നൊലിക്കും. അമ്മയുടെ കാര്യങ്ങൾ നോക്കേണ്ടതിനാൽ ഉണ്ണിക്ക് പല ദിവസങ്ങളിലും കൂലിപ്പണിക്ക് പോകാൻ കഴിയാറില്ല. ക്ഷേമ pension തുക ലഭിച്ചാൽ മരുന്ന് വാങ്ങാനെങ്കിലും ആ പണം ഉപയോഗിക്കാമല്ലോ, മകന്റെ ഭാരം അത്രയും കുറയുമല്ലോ എന്നാണ് ചിന്നമ്മ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുമണ്ണൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.
നമുക്ക് ചുറ്റും ഒരുപാട് ചിന്നമ്മയെ പോലുള്ള നിരാലംബരായ മനുഷ്യരുണ്ടാകും. അവരിൽ ചിലരിലേക്കെങ്കിലും നീതി എത്തിക്കാനാണ് നമ്മൾ ഗുഡ് ഈവനിംഗ് വിത്ത് സുജയ പാർവതിയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രവീൺ പുരുഷോത്തമൻ ചിന്നമ്മയുടെ വീട്ടിൽ നിന്നും തയ്യാറാണ്. Good evening Praveen. Chinnamma എന്ന അമ്മയുടെ ദുരിതം നമ്മളിപ്പോൾ വിഷമത്തോടെയാണ് കണ്ടു നിന്നത്. ഇനിയിപ്പോൾ ഇവർക്ക് നീതി ഉറപ്പാക്കുന്നതിനായുള്ള അടുത്ത ഘട്ടത്തിലേക്കാണ് കടക്കേണ്ടത്. എന്തുകൊണ്ടാണ് മസ്റ്ററിംഗ് നടക്കാത്തത്? അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കാൻ ചിന്നമ്മയ്ക്കൊപ്പം കുടുംബാംഗങ്ങൾ ആരെങ്കിലും കൃത്യമായി അതിനുവേണ്ടി നടന്നിട്ടും നടക്കാത്തതാണോ? എന്തൊക്കെയാണ് നമുക്ക് അവിടെ എത്തുമ്പോൾ ഈ റിപ്പോർട്ടിൽ പറഞ്ഞതിലപ്പുറം മനസ്സിലാക്കാൻ കഴിയുന്നത്?
Good evening Sujaya. ഞാനിപ്പോൾ നിൽക്കുന്നത് pathanamthitta വടശ്ശേരിക്കരയ്ക്ക് സമീപമുള്ള ചിന്നമ്മയുടെ വീട്ടിലാണ്. ചിന്നമ്മയുടെ വീടാണ് ഈ കാണുന്നത്. ചിന്നമ്മയുടെ ഒരു കാൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മുറിച്ചു മാറ്റി ഇപ്പോൾ അവർ കട്ടിലിൽ കിടപ്പിലാണ്. ഈ വീട്ടിൽ നിന്നും അവർക്ക് പുറത്തേക്ക് പോകണമെങ്കിൽ അത് തീർത്തും ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. ആദ്യം നമുക്ക് ആ വീടിൻ്റെ പരിസരത്ത് നിന്നുള്ള ഒരു കുത്തുകയറ്റം, വലിയ ഉയരത്തിലേക്കുള്ള ഒരു റോഡാണിത്. ഈ റോഡ് ഈ റോഡിൽ കൂടിയൊക്കെ വാഹനത്തിൽ, അത് ഓട്ടോറിക്ഷയിലാണെങ്കിൽ പോലും ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരിക എന്നുള്ളത് അസാധ്യമാണ്. അപ്പോൾ ഒരു കാലില്ലാത്ത ഈ ചിന്നമ്മയെ സംബന്ധിച്ച് വടശ്ശേരിക്കര വരെ യാത്ര ചെയ്ത് പോവുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. മറ്റൊന്ന്, ചിന്നമ്മയോട് നമ്മൾ ആ റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത് അണുബാധ ചെറിയ അളവിൽ പോലും ഏൽക്കരുത് എന്നതാണ്. കാരണം രണ്ട് വട്ടം ആ കാല് മുറിക്കേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വീണ്ടും ആ കാലിൽ കൂടി പഴുപ്പ് കയറിയപ്പോഴാണ് അരയ്ക്ക് താഴെ വെച്ച് ഒരു കാൽ പൂർണ്ണമായും മുറിച്ചു കളഞ്ഞത്. ഇപ്പോൾ നമുക്ക് കാണാം ചിന്നമ്മ എങ്ങോട്ടേക്കും ഈ കട്ടിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇവരെ സംബന്ധിച്ച് ഇവരുടെ ജീവിതം എന്നുള്ളത് വളരെയധികം ദുരിതത്തിലാണ്. കാരണം ക്ഷേമ pension കിട്ടുകയാണെങ്കിൽ അത് മരുന്ന് വാങ്ങിക്കാനെങ്കിലും തികയും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഇവർക്ക് മസ്റ്ററിങ് കഴിഞ്ഞ മാസം ചെയ്യാൻ സാധിച്ചില്ല. അവർ നിരവധി തവണ വടശ്ശേരിക്കരയിലുള്ള അക്ഷയ സെന്ററുമായി ബന്ധപ്പെട്ടു എന്നാണ് ചിന്നമ്മയുടെ മകൻ നമ്മോട് പറഞ്ഞത്. പക്ഷേ അവർക്ക് ഇങ്ങോട്ടേക്ക് എത്താൻ കഴിഞ്ഞില്ല. ഒന്ന്, എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇത് ഒരു ഉൾഗ്രാമമായിട്ടുള്ള ഒരു സ്ഥലമാണ്. വടശ്ശേരിക്കരയിൽ നിന്നും കുറച്ച് ദൂരെ വലിയ കയറ്റങ്ങളൊക്കെയുള്ള ഒരു മലയുടെ മുകളിലാണ് ഇവിടെ ഉള്ളത്. ഒരുപക്ഷെ ജീവനക്കാർക്ക് ഇങ്ങോട്ടേക്ക് എത്താനുള്ള ഒരു മടി കാണുമായിരിക്കാം, അങ്ങനെ സംഭവിക്കാം. മറ്റൊന്ന്, അക്ഷയ സെന്ററുകാർ വിശദീകരിക്കുന്നത് കഴിഞ്ഞ ഒരു മാസം മസ്റ്ററിങ് അവരുടെ സെന്ററിൽ നടക്കുന്നില്ല, ടെക്നിക്കൽ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയാണ് ഈ ക്ഷേമ പെൻഷനായിട്ടുള്ള മസ്റ്ററിങ് അത് നടപ്പാക്കുന്നത്. നേരത്തെ അത് ഒറ്റത്തവണയായിട്ടുള്ള മസ്റ്ററിങ് സംവിധാനം ഉണ്ടായിരുന്നു. ആ സംവിധാനം ഉപയോഗപ്പെടുത്താൻ പറ്റാത്ത ആളുകൾക്കാണ് ഇപ്പോൾ തുടർന്നുള്ള മാസങ്ങളിൽ ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നത്. പക്ഷേ കഴിഞ്ഞ ഒന്നാം തീയതി മുതൽ ആ സൗകര്യം അക്ഷയ സെന്ററിൽ പ്രവർത്തിക്കുന്നില്ല എന്നാണ് അക്ഷയ സെന്ററുകാരുടെ വിശദീകരണം. അതേസമയം തന്നെ നമ്മൾ തിരുവനന്തപുരത്ത് I T മിഷനുമായി ബന്ധപ്പെട്ടിരുന്നു. I T mission അധികൃതർ പറയുന്നത് അങ്ങനെ ഒരു സാങ്കേതിക തടസ്സം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും ഇത് സംബന്ധിച്ച് സർക്കാരാണ് ഇനിയൊരു വിശദീകരണം നൽകേണ്ടത്. എന്തുകൊണ്ട് കഴിഞ്ഞ ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ ചില അക്ഷയ സെന്ററുകളിലെങ്കിലും അവർ പറയുന്നത് ശരിയാണെങ്കിൽ, അക്ഷയ സെന്ററുകാർ പറയുന്നത് ശരിയാണെങ്കിൽ ആ സംവിധാനം പ്രവർത്തിച്ചില്ല എന്നുള്ളത്. പക്ഷേ ഈ അമ്മയെ സംബന്ധിച്ച് ഇതുപോലുള്ള നൂറുകണക്കിന് ആളുകളാണ് കേരളത്തിൽ എമ്പാടുമുള്ളത്. അവരെ സംബന്ധിച്ച് ഈ മസ്റ്ററിംഗ് നടത്തിയില്ലെങ്കിൽ അവർക്ക് ആ മാസത്തെ pension നഷ്ടമാകുന്നൊരവസ്ഥയാണ്. അമ്മ ഇപ്പോൾ അമ്മയുടെ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. സർക്കാരിനോട് എന്താണ് പറയാനുള്ളത്?
സർക്കാർ എന്തെങ്കിലും സഹായം ചെയ്യണം. പെൻഷൻ്റെ എന്തെങ്കിലും സഹായം ചെയ്യണം.
ഈ മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി അമ്മയ്ക്ക് അങ്ങോട്ട് പോകുന്നത് ബുദ്ധിമുട്ടാണല്ലേ, ഈ കാലില്ലാത്തതുകൊണ്ട്? അങ്ങനെ അങ്ങനെയാണ്.
കാലില്ലാത്തതുകൊണ്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ പിന്നെ പോകാൻ പറ്റത്തില്ല.
അക്ഷയ സെന്ററുകാർ ഇങ്ങോട്ടേക്ക് വന്നിട്ടുമില്ല, വിളിച്ചിട്ടും.
അവർ വിളിച്ചിട്ട് വന്നിട്ടുമില്ല.
ഓട്ടോറിക്ഷയിലൊക്കെ യാത്ര ചെയ്യാൻ പറ്റില്ല. എന്താണ് ഡോക്ടർ എന്താണ് പറഞ്ഞിരിക്കുന്നത് അമ്മയുടെ അടുത്ത്?
ഓട്ടോറിക്ഷയിലൊന്നും പോകാനൊക്കത്തില്ല, കാലില്ലാത്തതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് പോകാനും എടുക്കാനും ഒക്കെ.
ഇനിയൊരു
എടുത്തോണ്ട് വേണം പോകാൻ.
ഇനിയൊരു ചെറിയ മുറിവ് പോലും പറ്റിയാലും അത് അത് പഴുപ്പാകുമെന്നൊരു പേടിയുണ്ടല്ലേ അമ്മയ്ക്ക്?
ആ, അങ്ങനെ ആയതുകൊണ്ടാണ് വലിയ പ്രയാസമാണ് പോകാനെ കൊണ്ട്.
ഈ മരുന്നൊക്കെ ഇപ്പൊ ക്ഷേമ pension കിട്ടുവാണെങ്കിൽ അമ്മയ്ക്ക് മരുന്നൊക്കെ വാങ്ങിക്കാം. ഇപ്പൊ ആ പൈസ കൂടി ഇല്ലാത്തത് കൊണ്ട് ബുദ്ധിമുട്ടാണ്. എങ്ങനെയാണ് ഇപ്പൊ കാര്യങ്ങളൊക്കെ നടക്കുന്നത്?
കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടിലാണ് നടക്കുന്നത്.
അപ്പൊ എത്രയും വേഗം തന്നെ ഇത് മസ്റ്റർ ചെയ്യാനുള്ള സംവിധാനം അവരിങ്ങോട്ടേക്ക് തന്നെ വരണം അല്ലേ?
അവരിങ്ങോട്ട് വന്നെങ്കിലേ ഒക്കത്തുള്ളൂ, എനിക്ക് നടക്കാൻ ഒക്കത്തില്ലല്ലോ.
കഴിഞ്ഞ മാസത്തെ pension ഏതായാലും കിട്ടില്ല.
ഇല്ല, ഈ വന്നിട്ടുള്ളതൊന്നും കിട്ടിയിട്ടില്ല.
സുജയ, ഇതാണ് ഈ അമ്മയുടെ ബുദ്ധിമുട്ട്. കാരണം ഈ അമ്മയ്ക്ക് ഒരു മകനാണുള്ളത്, ഉണ്ണി എന്നാണ് പേര്. അദ്ദേഹം കൂലിപ്പണിക്കാരനാണ്. മറ്റൊരു ദൃശ്യം കൂടി ഞാൻ കാണിക്കാം. വീടിന്റെ ആ മുകൾ വശത്ത്, ഈ വീട് വളരെ പഴക്കമുള്ള ഒരു വീടാണ്. ആ ഇതിന്റെ വീടിന്റെ ഒരു വശം അതിന്റെ പട്ടികയൊക്കെ ഇളകിയിരിക്കുകയാണ്, ഓട് ഒക്കെ മാറിയിരിക്കുന്നു. ഇപ്പോൾ ഏതായാലും മഴയില്ലാത്തത് കൊണ്ടൊരു ആശ്വാസമുണ്ട്. പക്ഷേ കനത്ത ചൂട് തന്നെയാണ് മുറിക്കകത്ത്. ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ വരുമ്പോൾ ഈ വീട് ചോർന്നൊലിക്കും. ഈ ഒറ്റ മുറിക്കുള്ളിൽ, ആ ചോർന്ന് ഒലിക്കുന്ന ആ മുറിക്കുള്ളിൽ അമ്മയ്ക്ക് കിടക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. ഈ വീട് മെയിൻ്റനൻസ് ചെയ്യാനുള്ള ഒരു തുക പോലും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സമ്പാദ്യമൊന്നും ഈ ചെറിയ കുടുംബത്തെ സംബന്ധിച്ചില്ല.
ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാകുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ അവർ ഒന്ന് അമ്മയുടെ ഈ ഒരു ദുരിതം
പ്രവീൺ പുരുഷോത്തമനാണ് വടശ്ശേരിക്കരയിൽ നിന്ന് തത്സമയം ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഒരു മഴ പെയ്താൽ, വേനൽ മഴ ഇപ്പോൾ pathanamthitta യിലും ചില ഭാഗങ്ങളിലൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ചോർന്നൊലിക്കുന്ന ഒരു വീട്ടിൽ എൺപത്തിയഞ്ചുകാരിയായ ചിന്നമ്മ പ്രമേഹം മൂർച്ഛിച്ച് ഒരു കാൽ മുറിച്ചു മാറ്റി ഏതാനും മാസങ്ങൾക്ക് മുൻപ്. അങ്ങനെ കിടക്കുന്ന ആ അമ്മയ്ക്ക് ക്ഷേമ pension അർഹതയുണ്ടെങ്കിലും ജീവിച്ചിരിക്കുന്നു എന്നതിന് തെളിവായി വിരലടയാളം പതിപ്പിക്കാൻ, ഒരു മസ്റ്ററിംഗ് ചെയ്യാൻ അക്ഷയ സെന്റർ അധികൃതർ ആരെങ്കിലും എത്തണമെന്നുള്ളൊരു അഭ്യർത്ഥനയാണ് നമുക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്. അധികൃതരെ ബന്ധപ്പെടാൻ നമ്മൾ ടെലിഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു, അത് ഇപ്പോൾ നടന്നിട്ടില്ല. പക്ഷേ ഈ വാർത്തയുടെ തുടർച്ചയുമായി ഞങ്ങൾ ആ അമ്മയ്ക്ക് ഒപ്പം തന്നെ ഉണ്ടാകും. ചിന്നമ്മ എന്ന എൺപത്തിയഞ്ച് വയസ്സുകാരിക്ക് നീതി.